പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പുതിയ ചതിയുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ മനു. ഈ കാര്യം ഇതേ തുടർന്ന് കല്യാണി അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ ഇനിയും മനുവിനെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന നമ്മുടെ കല്യാണി ഒടുവിൽ സത്യങ്ങളെല്ലാം എല്ലാവരുടെയും മുമ്പിൽ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് മനുവാകെ തകർന്നു പോകുന്നു. മാത്രവുമല്ല, മനുവിൻ്റെ ചതി പുറത്തായതിനെ തുടർന്ന് മനുവിന് നിക്കകള്ളി ഇല്ലാത്ത അവസ്ഥ വന്നെത്തുകയാണ്. ഇതോടെ മനുവിൻ്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞ് താഴെ വീഴുന്നു. പക്ഷേ ഇതേ സമയം നമ്മുടെ താരയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് നമ്മുടെ കല്യാണിക്കും കിരണിനും. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് നമ്മുടെ സരയുവിനെ ഞെട്ടിച്ച പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.